വെള്ളറടയിൽ അയൽവാസികൾ കൊന്നു കുഴിച്ചു മൂടിയ പ്രിയംവദയുടെ മൃതദേഹം ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. എ കെ സ്റ്റെഫിൻ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. സ്റ്റെഫിൻ, അവിടെ ഇപ്പോൾ മൃതദേഹം പുറത്തെടുത്തിരിക്കുന്നു, ഇനിയുള്ള പരിശോധന എങ്ങനെയാണ്?
പക്ഷേ ഇനി ഏതായാലും ഇൻക്വസ്റ്റ് നടപടികളിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് വേണ്ടി മൃതദേഹം ഇവിടുന്ന് കൊണ്ടുപോകും. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച്
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരിക്കും. പോസ്റ്റ്മോർട്ടത്തിലാണ് എങ്ങനെയാണ് ഈ കൊലപാതകം നടന്നത് എന്ന് ഔദ്യോഗികമായി ശാസ്ത്രീയമായി സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി പോലീസിന് കഴിയുകയുള്ളൂ. അതിന്റെ ആദ്യ നടപടിക്രമങ്ങൾ ഇപ്പോൾ പോലീസ് പുരോഗമിച്ച് വരികയാണ്. പ്രത്യേകിച്ചും ഈ പ്രതിയെ ഇവിടെ കൊണ്ടുവന്ന് ഉള്ളൊരു തെളിവ് ശേഖരണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും നടത്തിയത്. ഏതാണ്ട് അരമണിക്കൂറോളം ആയി ഇവിടെ മൃതദേഹം പുറത്തെടുക്കുന്നതിന് വേണ്ടി.
അരമണിക്കൂറോളം ആയി ഇവിടെ മൃതദേഹം പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ നടന്നു വരികയായിരുന്നു. ഒടുവിൽ മൃതദേഹം ഇപ്പോൾ ഏതായാലും പുറത്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ ഇവിടെ ഇൻക്വസ്റ്റിന് വേണ്ടി കൊണ്ടുപോകും. ഇപ്പോൾ പോലീസിന് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് വെച്ചിട്ട് സാമ്പത്തികമായി പല തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇടപാടുകൾ ഇവർ തമ്മിലുണ്ടായിരുന്നു. അതാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ്. അതും ശാസ്ത്രീയമായി കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ മൊബൈൽ വിവരങ്ങളും അതോടൊപ്പം തന്നെ സാമ്പത്തിക ഇടപാടുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതോടൊപ്പം കൂടുതൽ തെളിവെടുപ്പും ഒരുപക്ഷെ ഈ പ്രതിയുടെ പ്രതി ഇവിടെ കൊണ്ടുവന്നുള്ള തെളിവെടുപ്പും ഏതായാലും ഉണ്ടാകും. അതോടൊപ്പം ഈ പ്രതിയുടെ സഹോദരന് ഈ കൊലപാതകത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ മനസ്സിലാക്കുന്നതനുസരിച്ച് കൊലപാതകത്തിൽ നേരിട്ട് പങ്കില്ല. പക്ഷേ ഈ കാര്യം അറിഞ്ഞിട്ടും മറച്ചു വെച്ചു, അല്ലെങ്കിൽ ഈ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം ഈ സന്തോഷിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ഉണ്ട്. അതും അന്വേഷണ വിധേയമാക്കുന്നു.
സ്റ്റെഫിൻ, ഈ പ്രിയംവദ എത്ര വയസ്സുള്ള സ്ത്രീയാണ്? ഈ പ്രതികളുടെ പശ്ചാത്തലം എന്താണ്? എന്ത് സാമ്പത്തിക ഇടപാടാണ് ഇവർ തമ്മിൽ ഉണ്ടായിരുന്നത്?
അക്ഷയ, നാൽപ്പത്തി എട്ടുകാരിയാണ് പ്രിയംവദ. ഈ കാണുന്ന തൊട്ട് അടുത്തുള്ള വീട്ടിൽ താമസിക്കുന്ന സ്ത്രീയാണ്. ഇവരുടെ രണ്ടുപേരുടെയും വീടിന് ഒരു മതിലിന്റെ അകലെ മാത്രമേ ഉള്ളൂ. ആ മതിലിന് തൊട്ടപ്പുറത്ത് ഈ പ്രിയംവദയുടെ അമ്മയുടെ സഹോദരിയുടെ മകന്റെ വീടും അതോടൊപ്പം പ്രിയംവദയുടെ വീടും ആ ഒരു വീട് തന്നെയാണ്. അവിടെയാണ് എല്ലാവരും താമസിച്ചു വന്നിരുന്നത്. ഈ കാണുന്ന ചെറിയ വഴിയിലൂടെ നടന്ന് ജോലിക്ക് പോയിരുന്ന സ്ത്രീയാണ്. പന്ത്രണ്ട് മണിക്ക് തിരികെ ഇവിടേക്ക് എത്തിയപ്പോൾ ഈ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളുടെ പേരിൽ ഇവർ തമ്മിൽ തെറ്റി. അതായത് മനസ്സിലാക്കുന്നതനുസരിച്ച് പ്രിയംവദ ഈ പ്രതിക്ക് പണം കടം കൊടുത്തിരുന്നു. അത് തിരികെ ചോദിച്ചതിലുള്ള വൈരാഗ്യമാണ് തിരികെ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഈ റോഡിൽ തടഞ്ഞു നിർത്തി മർദ്ദിക്കുന്നതിലേക്കും പിന്നീട് കൊലപ്പെടുത്തുന്നതിലേക്കും കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ് പോലീസിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെ ഈ റോഡിൽ വെച്ച് മർദ്ദിച്ച ശേഷം പ്രിയംവദ ബോധരഹിതയായി. അതിനുശേഷം ഈ വീട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ വെച്ച് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ കൊലപ്പെടുത്തിയ ശേഷം വീടിന് തൊട്ട് സമീപത്തുള്ള അവിടെ കുഴിയെടുത്ത് മൂടുകയായിരുന്നു. അതിനുശേഷം ഈ പ്രതി ഇതൊന്നും അറിയാത്ത മട്ടിൽ ഇവിടെ എല്ലാ ജോലി ചെയ്ത് അതോടൊപ്പം തന്നെ പ്രിയംവദയുടെ മറ്റ് ബന്ധുക്കളോട് എവിടെയാണ് പ്രിയംവദ എന്ന് പലപ്പോഴും തിരക്കാറുണ്ടായിരുന്നു. അന്വേഷി പല പരാതികൾ ഈ കുടുംബം വെള്ളറട പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്നു. ആ പരാതി എന്തായി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം തിരക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് ബന്ധുക്കൾ നമ്മോട് നേരത്തെ പറഞ്ഞത്. അത്രയധികം ആസൂത്രണം ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ മൃതദേഹം കുഴിച്ചു മൂടുന്നതുമായി ബന്ധപ്പെട്ട് ഈ പ്രതി
ഒടുവിൽ എങ്ങനെയാണ് ഈ പ്രതികളിലേക്ക് എത്തുന്നത് പോലീസ്?
വ്യക്തമാക്കുന്നതാണ്. പക്ഷേ അതായത് ഈ പ്രതിയുടെ ഭാര്യയുടെ അമ്മ സരസ്വതി ഈ പരിസരത്ത് രക്തക്കറ കണ്ടു. അതോടൊപ്പം തന്നെ ചില സംശയങ്ങൾ ഈ സ്ത്രീക്കുണ്ടായിരുന്നു. അങ്ങനെ ഈ സ്ത്രീ സമീപത്തുള്ള ഒരു ഇടവവികാരിയോട് ഈ കാര്യം അറിയിക്കുകയും തുടർന്ന് ആണ് ഈ സംശയം പോലീസിനും ഉണ്ടാകുന്നത്. അങ്ങനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത്തരത്തിൽ കൊന്നു കുഴിച്ചു മൂടി എന്നുള്ളൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. അത് ഈ പ്രതി മാത്രമല്ല, അതോടൊപ്പം ഈ സഹോദരന്റെ പങ്കുകൂടിയുണ്ട് എന്നുള്ളത് അന്വേഷണത്തിൽ വ്യക്തമായി. രണ്ടുപേരെയും ഒന്നിച്ചിരുത്തിയും അതോടൊപ്പം തന്നെ വെവ്വേറെ ഇരുത്തിയും ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ കേസിന് വലിയ തോതിലുള്ളൊരു വഴിത്തിരിവ് ഉണ്ടായത്. അതിനെ തുടർന്നാണ് ഈ പ്രതികളിലേക്കും എത്തിയത്.
ഇതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് പ്രതി എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതി വിനോദിന്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഇയാൾ പോലീസിനെ കാണിച്ചു കൊടുക്കുകയാണ്, ചെയ്ത കൃത്യത്തെ പറ്റി കാണിച്ചു കൊടുക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.